പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദു കാരണം ഈ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് മുത്തശ്ശൻ. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് ഇപ്പോൾ നന്ദു. തൻ്റെ പ്രണയം ഉപേക്ഷിക്കേണ്ടതായി വരും എന്നുള്ള കാര്യം നന്ദുവിന് ഉറപ്പാകുന്നു. പക്ഷേ നന്ദുവാകട്ടെ, ശരി, ഞാൻ കാരണം അനാമികയുടെയും അനിയുടെയും വിവാഹം തകരുകയില്ല എന്നുള്ള ഉറപ്പ് മുത്തച്ഛന് നൽകുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിഞ്ഞതിനെ തുടർന്ന് അനിയാകെ തകർന്നു പോയിരിക്കുകയാണ്. തൻ്റെ എതിർപ്പുമായി അനി മുന്നിലേക്ക് വരുന്നുവെങ്കിലും അനിയോട് അങ്ങനെ കാര്യങ്ങൾ നടക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് നന്ദു. ഞാൻ നിന്റെ ഫ്രണ്ട് മാത്രം ആയിരിക്കും. ഇതോടെ അനി മാനസികമായി തകർന്നു പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അനിയെ അനാമിക ചതിക്കുന്നതും അനാമിക തൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഒളിച്ചോടുന്നതും. Do like, share and subscribe.